Kannur Pazhayangadi Thekkumpad Sreekulam Thaikkavu Bhagavathi ക്ഷേത്ര കളിയാട്ടത്തിന്റെ ഭാഗമായി സ്ത്രീ തെയ്യം അരങ്ങിലെത്തി. ഭക്തിയുടെ നിറവിലാണ് സ്ത്രീ തെയ്യമായ ദേവക്കൂത്ത് കെട്ടിയാടുന്നത്. ദേവക്കൂത്ത് കാണാൻ ക്ഷേത്രസന്നിധിയിൽ ആയിരങ്ങളെത്തി. കേരളത്തിൽ സ്ത്രീകൾ തെയ്യം കെട്ടുന്ന ഏക ക്ഷേത്രമാണിത്. സ്ത്രീ തെയ്യക്കോലങ്ങൾ സ്ത്രീകൾ തന്നെ കെട്ടിയാടുന്നതാണ് ദേവക്കൂത്ത്. മാടായിലെ അംബുജാക്ഷിയാണ് ദേവക്കൂത്ത് കെട്ടിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് അംബുജാക്ഷി ദേവക്കൂത്ത് കെട്ടിയാടാൻ തുടങ്ങിയത്. നാരദവേഷം കെട്ടിയത് ബന്ധുവായ കെ പി അമൽ സുരേഷാണ്. അഞ്ചാം തവണയാണ് നാരദവേഷം കെട്ടുന്നത്. ദേവലോകത്തു നിന്ന് പൂപ്പറിക്കാൻ വന്ന ദേവസ്ത്രീകളിലൊരാൾ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയി. ഈ ദേവതയെ പിന്നീട് നാരദ മഹർഷി ദേവലോകത്ത് തിരിച്ചെത്തിക്കുന്നതാണ് ദേവക്കൂത്തിന്റെ ഐതിഹ്യം. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതവിശുദ്ധിയോടെയാണ് ദേവക്കൂത്ത് കെട്ടിയാടുന്നത്.
രണ്ട് കൂട്ടം കല്ലാടിമാർക്കും ഇവിടെ കാണാനും കേൾക്കാനും വന്നിരിക്കുന്ന ഭക്തജനങ്ങൾക്കും ഏറിയോരു ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണേ.
News desk Youtalk.